ഉണർവിൻ ദിനത്തിലേക്ക്, Revival Today Media സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ ദൈവം നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് വചനം കൊണ്ട് നിറഞ്ഞ് ഏറ്റവും വേണ്ടത് ആത്മഭക്ഷണം, ആത്മീയ ഭക്ഷണം നമ്മളിലുണ്ടെങ്കിൽ എല്ലാത്തിനും ജയിക്കാനും ഒത്തിരി സമാധാനം, സന്തോഷം നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. ഇന്നത്തെ ചിന്ത ഇതാണ്: ഈ അസ്ഥികൾ ജീവിക്കുമോ? യെഹെസ്കേല് മുപ്പത്തേഴിലെ പ്രവാചകനോട് ദൈവം ചോദിക്കുകയാണ്, ഈ അസ്ഥികൾ, this bones live again. അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, യഹോവേ നീ അറിയുന്നു. ഇന്ന് നിങ്ങളോട് ഈ ചെറിയ സന്ദേശം എനിക്ക് ചോദിക്കാനുള്ളൂ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ വിഷയത്തിന് ജീവിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ലഭിക്കുമോ? അത് യഥാർത്ഥമായ സക്സസ്സിലേക്ക് വരുമോ? ഒരു ചോദ്യമാണ്. അപ്പം സാധാരണഗതിയിൽ വലിയ വിഷയങ്ങളാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു, യഹോവേ നീ അറിയുന്നു. എന്നാൽ ഞാനിങ്ങനെ പറയാം, പുതിയ നിയമത്തിൽ ദൈവമേ നീ അറിയുന്നു എന്നല്ല, യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തിലൂടെ, because of his finish work on the cross, ആത്മാവിനും നമ്മുടെ എന്തുവാ ശരീരത്തിനും ഭൗതികവും ആത്മീയവും എല്ലാം കർത്താവ് ചെയ്ത് കഴിഞ്ഞു. അതാണ് യഥാർത്ഥമായിട്ട് ക്രൂശിൽ അവൻ അതിൻ്റെ വില കൊടുത്തു കഴിഞ്ഞു. He already paid the price. അങ്ങനാണെങ്കിൽ നന്ദിയോട് സ്തുതിക്കുന്നു. അതിന് അമേൻ. ആ അതിന് കർത്താവെ നീ അറിയുന്നു എന്നല്ല, I know. അതിനങ്ങനെ കിടക്കും. If you know the truth, truth will set you free. എനിക്കറിയാം. അവിടെ സംശയിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത സംശയ മനോഭാവത്തിലൊന്നും സംസാരിക്കരുത്. ഈ രോഗം മാറുമോ എന്നെ വിട്ട്? Yes, I know. എങ്ങനെ അറിയാം? How can you know that? I know Jesus already paid that price. ഈ സാമ്പത്തിക, ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് മാറുമോ? യെസ്. എങ്ങനെ അറിയാം? എനിക്ക് I know, there is the word. എന്തോ വചനം? He was very he was very rich, but he became very poor for our sake. By his poverty he could make me rich. അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടത് നിങ്ങൾ നിമിത്തം ദരിദ്രൻ ആയി തീർന്ന കൃപ അറിയുന്നില്ലേ? എല്ലാത്തിനും മറുപടിയുണ്ട്.
ഇനി എനിക്കൊരു സമാധാനം മടക്കി കിട്ടുമോ? ഇനി എൻ്റെ സന്തോഷം എനിക്ക് മടക്കി ലഭിക്കുമോ? Yes, I give you my peace, not as world gives. ലോകം തരുന്ന സമാധാനമല്ല. അവിടെയും വചനം തന്നിരിക്കുക നമുക്ക്. ഏതവസ്ഥയാണ് നിങ്ങളുടെയെങ്കിൽ, ഈ കുഴിയിൽ നിന്ന് ഞാൻ പുറത്തു വരുമോ? ഈ പരാജയത്തിൽ നിന്ന്, ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്ന്, യെസ്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന്, നാശകരമായ കുഴിയിൽ നിന്ന്, കൊലോസ്യർ ഒന്നിന്റെ പന്ത്രണ്ട്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന്, from the darkness into his marvellous light എന്ന് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ വേണേൽ പറയും, ഡോക്ടർ പറയായിരിക്കും ഫോർ സ്റ്റേജ് എന്ന്, അല്ലെ മറ്റ് സാഹചര്യങ്ങൾ പറയുമായിരിക്കും ലോണിൻ്റെ, അതായത് ജപ്തിയുടെ വക്കിലായിരിക്കും. ഇനിയും പ്രതീക്ഷയിലെന്ന് പറയുന്ന കാര്യത്തിലേക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സന്ദേശം ഈ പ്രഭാതത്തിൽ I am going to promise you you there is hope. അവിടെ ഒരു പ്രത്യാശയുണ്ട് നിങ്ങൾക്ക്. അവിടെ നിങ്ങൾ മുറുകെ പിടിച്ചോണം. ഏത് തകർന്ന അനുഭവത്തിൻ്റെ അവസ്ഥയിലും അവിടെ നിങ്ങൾ മുറുകെ പിടിച്ചോ. അവിടെ നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഞാൻ അടുത്തിടെ ഒരു സാക്ഷ്യം കേട്ടത്, ഒരു ദൈവവുമായി നല്ല ബന്ധമുള്ളൊരു സഹോദരി. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തുവാ ഈ ഒരു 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 ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ, മയക്കത്തിലേക്ക് പോകുന്നു, അതുപോലുള്ള എന്തോ രോഗാവസ്ഥയിൽ. പക്ഷെ അവൾ അത് ആ സ്റ്റേജ് ഒരു വേഴ്സാകുന്നതിന് മുമ്പ് ഭർത്താവിനോട് പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലോ എവിടെയെങ്കിലും ഐ സിയിലാണെങ്കിൽ താങ്കൾ അവിടെ പറഞ്ഞ് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, വേറെ ഒന്നും അതോട് നേരത്തെ ഒരു പെർമിഷൻ എടുക്കണം, ഒരു ഒരു എന്തുവാ ഒരു വോയിസ്, എന്താ ഓഡിയോ ബൈബിൾ, അതിനകത്തൂടെ ദൈവവചനം. അദ്ദേഹം ചോദിച്ചു, അങ്ങനെ ഒരു അവസ്ഥയിൽ നിനക്ക് കേൾക്കാൻ കഴിയും? യേസ്, എൻ്റെ അകത്തെ മനുഷ്യൻ, എൻ്റെ ആത്മാവിൽ അത് കേൾക്കാൻ കഴിയും. ഭാര്യയുടെ റിക്വസ്റ്റ് അനുസരിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയാം, ഒരാളെ പ്രസംഗിച്ചപ്പോൾ കേട്ടതാണ് ഞാൻ. ഇത് ആ തളർന്ന് കിടക്കുക, അല്ലെ അവൾ ആ കോമ സ്റ്റേജിൽ കിടക്കുന്നതിനടുത്ത് ഈ മെസ്സേജ് വെച്ച് ഈ മെസ്സേജ് അവൾ കേൾക്കുകയാണ്. നോക്കുമ്പോൾ ഡെഡായിട്ട് കിടക്കുക. പക്ഷെ ഏതാണ്ട് വിതിൻ മന്ത് അതോ എത്ര നിൻ്റെ കാലയളവ് പറഞ്ഞു കേട്ടു, ആ സഹോദരി പുറത്തു വന്നു. അവൾക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ല. പക്ഷെ അവിടെ പുറത്തു വന്നപ്പോൾ പറഞ്ഞ്, എൻ്റെ അകത്തെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ വിളിച്ചു പറയാം, ആ വചനത്തിന് നിന്നെ വിടുവിക്കാൻ ശക്തിയുണ്ട്. നിന്റെ പ്രശ്നത്തിനകത്ത് പരിശുദ്ധാത്മ പുറത്തു കൊണ്ടുവരും. ഇത് ജീവിക്കുമോ? യെസ്, ഞാൻ എനിക്കൊരു തലമുറ ലഭിക്കും. അല്ലെ അസാധ്യമെന്ന് പറഞ്ഞ കാര്യത്തിൽ ഫുള്ളി ട്രസ്റ്റ് ഓൺ ഹിം. ആ ദൈവത്തിൽ പൂർണ്ണമായി നീ ആശ്രയിച്ചിട്ട് പറ, യെസ്, എൻ്റെ വിഷയത്തിൽ എനിക്ക് മറുപടിയുണ്ട്. മൗനമായിട്ട് നിൽക്കില്ലേ? കൊച്ചൻ ചോദിച്ചു അബ്രഹാമിനോട്, അപ്പാ വിറകുണ്ട് തീയുണ്ട്, ഹോമയാഗത്തിനുള്ള ആടെന്തിയേ?
Son, God will be provided. മോനെ, ദൈവം ഒരുക്കിക്കൊള്ളും. നന്ദിയോടെ സ്തുതിക്കുന്നു. അവിടെ മൗനമാ നിന്ന് അദ്ദേഹം പറഞ്ഞ പോലെ യഹോവേ നീ അറിയുന്നു. അത് പിന്നെ പോട്ടെ, അദ്ദേഹം അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ദൈവം പിന്നെ പറയുന്നുണ്ട്, പ്രവചിക്കുക. അതുകൊണ്ട് നീ നിന്റെ സാഹചര്യത്തിൽ നീ മൗനമായിരിക്കേണ്ട സമയമല്ല. ചില കുടുംബങ്ങളോട് പരിശുദ്ധാത്മ പ്രവചിക്കുക, നീ മൗനമായിരിക്കേണ്ട സമയമല്ല. നീ ഒരു യുദ്ധത്തിനും പോകണ്ട. Battle belongs to God. നീ യുദ്ധ യഹോവയ്ക്കുള്ള, നീ ഒന്നും ചെയ്യണ്ട. പക്ഷെ നിന്റെ വാ തുറക്കണം. നിന്റെ വാ തുറന്ന് പറയണം, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഈ സാഹചര്യത്തിൽ ഞാൻ പുറത്തു വരും. നീ മിണ്ടാ നിൽക്കല്ലേ. അബ്രഹാം അവിടെ ഒരു വിശ്വാസം വിതയ്ക്കുകയായിരുന്നു. Yes, God will be provided a lamb for us for to be sacrifice my son. വിളിച്ചു പറ. അല്ലാതെ അവിടെ കിടന്ന കർത്താവേ എൻ്റെ അവസ്ഥ എന്നാൽ പറയുമല്ലേ വേണ്ടി, ഞാൻ പുറത്തു വരും. ഒറ്റക്കാര്യത്തിൽ പറഞ്ഞാൽ മതി. ഞാനിതിന് മറുപടി കാണും. ഈ പ്രശ്നം എന്നെ കവിയത്തില്ല, ഈ വെള്ളം എന്നെ കവിയത്തില്ല, ഈ തീ എന്നെ ദഹിപ്പിക്കത്തില്ല. Never be overwhelmed, never be consumed this fire. എന്നെ ഇത് എന്നെ കത്തിക്ക, എന്നെ എന്നെ ദഹിപ്പിക്കത്തില്ല, കവിയത്തില്ല. ആമേൻ. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം വന്ന് എല്ലാ വീടുകളും പൊങ്ങുമ്പോൾ എൻ്റെ പടിയുടെ മേളിൽ ഒരു ഇഞ്ച് വെള്ളം കയറിയില്ല. ഒരു ഇഞ്ച് വെള്ളം എൻ്റെ പടി, എൻ്റെ കിണറിൻ്റെ ബോർഡറിൽ വന്നിരുന്നു. കഴുത്തറ്റം വെള്ളത്തിലൂടെ ഞാൻ മുറ്റത്തൂടെ ഇറങ്ങിപ്പോയി. ചുമ്മാ ഒന്നുമല്ല കുഞ്ഞുങ്ങളെ പ്രശ്നം. ഇതൊക്കെ ചുമ്മാ ഇത് ചുമ്മാ വളരെ ആവേശമൊന്നുമല്ല ഇത്. ഒരു കോവിഡും ഈ കോമ്പൗണ്ടിൽ വന്നില്ല. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഇന്ന് എനിക്ക് ഇതുവരെ എന്നെ കരുതിയെങ്കിൽ നാളെയും ഈ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കാണും. ഈ same yesterday, today, forever and ever. എൻ്റെ പാസ്റ്റിൽ അവനുണ്ടായിരുന്നു, ഇപ്പോഴവനുണ്ട്, അറ്റ് പ്രസൻറ്റ്, ഇനി ഫ്യൂച്ചറിൽ അവനുണ്ട്. Sky will pass away, earth will pass away, but my word by no means pass away. ആകാശം മാറും, ഭൂമി ഒഴിഞ്ഞു പോയി. നീ ചിലരോട് പറയുവാണ്, നീ ഭാരപ്പെടേണ്ട വിഷയം, നീ പുറത്തു വരും, നീ വിളിച്ചു പറ, വിശ്വാസം വിളിച്ചു പറ, വിളിച്ചു പറ, അത് ജീവിക്കാൻ പോകുമെന്ന് പറ, ആ അവസ്ഥയെ പറ. അല്ല അല്ല സൗഖ്യമായിട്ടല്ല നീ പറയണ്ടത്. Weak say I'm strong, poor say I'm rich. ആ ദാരിദ്ര്യത്തിന് നടുവിൽ നീ പറ ഞാൻ റിച്ച് എന്ന് പറ. റിച്ച് എന്ന് പറയുമ്പോൾ ദൈവം അത് കൊണ്ടുവരാൻ ശക്തനാ. സാഹചര്യം ദൈവ ദൈവത്തിനറിയാം. നീ അതേക്കുറിച്ച് കൂടുതൽ പറയണ്ട. Don't say about your circumstances. He knows very well. But what is going to happen? Prophesy, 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 prophesy. എന്താ സംഭവിക്കുന്നത്? വിളിച്ചു പറ വിശ്വാസത്തോട്. അതാ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അല്ല അവിടെ കിടന്ന കർത്താവേ അയ്യോ ഞാൻ എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറയുമല്ലോ. ഞാൻ പുറത്തു വരും, ശക്തിയോടെ പുറത്തു വരും. ഇതൊരു സാക്ഷ്യമായി മാറും. ഇതെൻ്റെ ജീവിതത്തിൽ ഈ ആണ്ട് മുഴുവൻ പറഞ്ഞാൽ തീരാത്തൊരു സാക്ഷ്യമായി മാറും. ഈ ആണ്ട് മുഴുവൻ പറഞ്ഞാൽ തീരാത്ത ഒരു അത്ഭുതമായി മാറും. പ്രാർത്ഥിക്കാൻ പോവാം. കർത്താവെ, അങ്ങനെയുള്ള അവസ്ഥയിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ ഒരു സമാധാനം അവരിൽ വീഴട്ടെ.
ഒരു സന്തോഷം അവർ വീഴട്ടെ. അവർക്ക് വേണ്ടി ഒരാൾ ജീവിക്കുന്നു എന്നുള്ളൊരു ബോധ്യം അവരിലേക്ക് വരട്ടെ. പരിശുദ്ധാത്മ ഞാൻ പറയും, ഈ ഇതിന് കമൻറ്റ് നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഒരാമേൻ ഞാൻ കേൾക്കണം. നിങ്ങൾ കേട്ടിട്ട് നല്ല മെസ്സേജ് കൊണ്ട് പോകാനല്ല, അതുണ്ടെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരാം. ആ പ്രശ്നം നൂറ് അവസ്ഥയിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പ്രശ്നത്തിൽ ദൈവമേ, യെസ്, നിങ്ങൾ വേറെ ഒന്നും ഒത്തിരി പ്രാർത്ഥിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചു, പക്ഷെ നിങ്ങളതിനെ പറയും, ഞാൻ ഇതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരും, ഞാൻ ഇതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരും, ഞാൻ ഇതിൽ നിന്ന് യേശുവിന്. നിങ്ങൾക്ക് അങ്ങനെ വേണേൽ കമൻറ്റ് അങ്ങനെ പറയും, യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരും. അത് സംഭവിച്ചിരിക്കും. Hundred and one percent. God bless you.